ഹലോ, ഇന്നൊരു girls day out ആണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് രണ്ടാളാ ഗേൾസ്, ഞാൻ പിന്നെ ഒരു ഗുമ്മിനി അവരെ ഗേൾസ് ഗ്യാങ്ങിലങ്ങ് കൂടിയെന്ന് മാത്രം കേട്ടാ. നമ്മ ഇന്ന് പോന്നത് മെഗാമാളിലേക്കാണേ. ഒരു അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വണ്ടിയിലെല്ലാം പോകുന്നതല്ലേ ഇങ്ങ് കണ്ടിട്ടുള്ളൂ. ഇന്നും നമ്മ മൂന്നുപേരും നടന്നിട്ടാണ് പോന്നേ. അതൊരു വെറൈറ്റി അല്ലേ. അന്നേരം ഞാൻ പിന്നെ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാന്ന്.
ചൂടെടുക്കുന്നല്ലേ?
ചൂടുണ്ട്, തിരിച്ചു പോന്നാലേ.
നമ്മ ഒരു അഞ്ചു മണിയെല്ലാം ആവുമ്പോ ഇറങ്ങിയതാണ് കേട്ടാ. വെയില് താണിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് നിന്നത്. വെയില് താണു വെച്ച് കഴിഞ്ഞാല് വെയിലുണ്ട് കണ്ട, എന്റെ മുഖത്തടിക്കുന്നുണ്ട വെയില്. പക്ഷെ എന്നാലും ആ ഒരു ഉച്ച വെയിലിന്റെ കാഠിന്യമൊന്നുമില്ല. ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ചൂടുണ്ട്, വേർക്കുന്നുണ്ട്, ഹ്യൂമിഡിറ്റി ഉണ്ട്. അങ്ങനെ നമ്മള് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ ജസ്റ്റ് അനുവോടും ആദ്യമോട് നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പം തന്നെ അനുവാദി ആ ഓക്കെ പോവാന്ന് പറഞ്ഞു. അന്നേരം അത് ആ അവരെ ഒരു ത്രില്ല് കണ്ടിട്ടാണ് ഞാൻ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മെഗാമാളിലേക്ക് ആകുമ്പോൾ പോലെ കുറവാണ്, അധികം കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അധികം തിരക്കുണ്ടാവലുണ്ട്. പക്ഷെ ഇതൊരു വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് പിന്നെ അധികം തിരക്കുണ്ടാവൂലെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച് പിടിക്കുന്നതാണ് കേട്ടാ. ഞാനൊരു ബാക്ക് പാക്ക് എടുത്തിട്ടേ, കാരണം പേഴ്സും എല്ലാം കയ്യിൽ വെച്ചിട്ട് മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ട്, പിന്നെ വെള്ളം വേണമല്ലോ, അത് മസ്റ്റാ. നടന്നിട്ട് പോകുമ്പോൾ വെള്ളം എടുക്കാണ്ട് നമുക്ക് രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ബോട്ടിൽ വെള്ളവും പിന്നെ പേഴ്സെല്ലാം ബാക്ക് പാക്കിൽ വെച്ചു.
ആ,
അത് മാത്രല്ല കേട്ടാ, അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാല് അത് നമുക്ക് ഇതിലിടാലോ.
മൊബൈൽ ഷോപ്പല്ലേ?
ഐഡിയ എങ്ങനെയുണ്ട്? കയ്യിൽ പിടിച്ച് തൂക്കിയിട്ട് വരണ്ടല്ലോ. ഇതാണ് ഷാർജയിലെ മൊബൈൽ റൗണ്ട് അബൌട്ട്. ചിലവർ കേട്ടിട്ടുണ്ടാവും. ഇതിന് ചുറ്റും കുറേ മൊബൈൽ ഷോപ്പ് ഉണ്ട് കേട്ടാ, കുറേ ഉണ്ട്.
ഉം.
നമുക്ക് എന്ത് വേണമെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് കയറി അടുത്ത സ്ഥലത്തേക്ക് അങ്ങനെ നമുക്ക് നോക്കി നോക്കി എടുക്കാൻ പറ്റും. നിറയെ മൊബൈൽ മൊബൈൽ ഷോപ്പാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ പേരങ്ങനെ. ഇപ്പൊ ആടെ നിങ്ങൾ ഒരു ഇങ്ങനെ ഒരു കൂടാരം പോലെ കണ്ടിട്ടേ, അതാണ് കേട്ടാ മെഗാമാള്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ കാണും അതിന്റെ തല. പിന്നെ അവസാനം ആടെ സിഗ്നല് എല്ലാം കടന്ന് റോഡെല്ലാം ക്രോസ് ചെയ്ത്, അത് റൗണ്ട് അബൌട്ട് ആയതുകൊണ്ട് രണ്ട് രണ്ട് എണ്ണം ഇങ്ങനെ ക്രോസ് ചെയ്യാനുണ്ട്. എല്ലാം ക്രോസ് ചെയ്തിട്ട് മെല്ലെ നടക്കുന്നതാണ്. അങ്ങനെ ഇപ്പം നമ്മ മെഗാമാളിന്റെ മുമ്പിലെത്തിയേ. മെഗാമാളിന്റെ പാർക്കിങ്ങിന്റെ ഇടയിൽ കൂടെ നടന്ന് അങ്ങനെ പോവേന്ന്. മുമ്പിൽ കാണുന്നതാണ് കേട്ടോ മെഗാമാള്. അനു അനു ആദ്യം കുറച്ച് ടയേർഡായി കേട്ടാ. കാരണം ഇപ്പൊ വെക്കേഷന്റെ വെക്കേഷൻ തുടങ്ങിയ പിന്നെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നതോ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് വണ്ടിയിൽ കയറുന്നത് ഇരിക്കുന്നത് തിരിച്ചു വരുന്നത് അല്ലാണ്ട് അങ്ങനെ വെയിലും ചൂടും അങ്ങനെ കൊള്ളുന്നത് കുറവായതുകൊണ്ട്, പ്രത്യേകിച്ച് നടന്നിട്ടൊന്നും അങ്ങനെ പോവാത്തത് കൊണ്ട് ഒരു വിഷമമുണ്ട് രണ്ടിന്.
ചൂടിൽ നടക്കാത്തതിന്റെ പ്രശ്നമാണ് രണ്ടിന്.
ഒരു കടയില് ഡോർ ഓപ്പൺ ആയിട്ട് അതിന്റെ എ സി സുഖം.
അങ്ങനെ നമ്മ മെഗാമാളിന്റെ ഉള്ളിലോട്ട് കേറിയിട്ടാ. ഈ ചൂടിന് നടന്നിട്ട് ഇങ്ങനെ തണുപ്പില്ലേ റൂമിലേക്കെല്ലാം കേറുമ്പോ ഒരു സുഖമല്ലേ, അതുപോലത്തെ ഒരു സുഖം. അനുവിനെ അധികം ശരിക്കും പറഞ്ഞാൽ അന്നേരം ജീവൻ വന്നത്. അവിടെ ഇങ്ങനെ ഫുള്ള് എന്തൊരു തീം വെച്ചിട്ട് ഇപ്പൊ സൺഫ്ലവറിന്റെ എല്ലാം അങ്ങനെ ഒരു സംഭവം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ അത്ര ഭംഗി തോന്നൂലെങ്കിൽ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. ഫുള്ള് യെല്ലോ യെല്ലോ ആൻഡ് ഗ്രീനും അങ്ങനെയുള്ള തീമില്. പിന്നെ എന്തോ നറുക്കെടുപ്പെല്ലാം താഴെ നടക്കുന്നുണ്ടായിനി. അത് പിന്നെ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പിന്നെ നമ്മ നേരെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലേക്കാണ് കയറുന്നത്. അവിടെ പിള്ളേരെ പ്ലേ ഏരിയ ഉണ്ട്. പിന്നെയാണ് ഞാൻ ഓർമ്മിച്ചത് കാർഡ് ഞാൻ എടുത്തിട്ടുണ്ടായിട്ടാ. അതിൻ്റെ അകത്ത് കയറാനില്ലേ കാർഡ് സ്വാപ്പ് ചെയ്തിട്ടല്ലേ നമ്മൾ കയറുക. പക്ഷെ അത് കാർഡ് ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല, അത് വണ്ടിയിലാണ് ഉണ്ടായത്, എൻ്റെ പേഴ്സിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ എന്തായാലും ഞാൻ അവനോടും അതോടും പറഞ്ഞു നമുക്ക് പോയിട്ട് നോക്കിയിട്ട് പുറത്തേക്ക് തന്നെ ഇറങ്ങാം. പിന്നെ വീണ്ടും നമ്മ പേയ്മെന്റ് കൊടുത്തിട്ട് വീണ്ടും പുതിയ കാർഡ് മേടിക്കുന്നതിനെക്കാട്ടി നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ, കാർഡ് ഉണ്ടായതാണ്, അത് റീചാർജ് ചെയ്യേണ്ട ആവശ്യമല്ലേ ഉണ്ടായിട്ടു. അന്നേരം പിന്നെ ഞാൻ അങ്ങനെ പറയുമ്പോൾ അവർ അതിൽ പൈസ ഉണ്ടോ തന്നെ പറയാനാവില്ല. അന്നേരം പിന്നെ വെറുതെ വാങ്ങിച്ചിട്ട് കാര്യം വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പിന്നെ മുകളിലോട്ട് കയറിയിട്ട് പോവേന്ന് കേട്ടാ. ഇത് ഇപ്പൊ ഈ കാണുന്നതാണ് പ്ലേ ഏരിയന്റെ ആ ഒരു സംഭവം. അവിടെ നല്ല നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്.
മറ്റേ എന്തൊരു ഒരു ഷിപ്പ് പോലത്തെ ഇല്ലേ, ഒരു ഷിപ്പ് പോലത്തെ മുകളില് ഫിഷ് എല്ലാം ഉള്ളത്, അവിടെ പോകാൻ പറ്റുമോ?
അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഇങ്ങനെ കുറേ റൈഡും അവിടെ ഇവിടെയെല്ലാം കുറച്ച് കുറച്ച് റൈഡെല്ലാം ഉണ്ട് കേട്ടാ. അതാ ഇപ്പം കാണുന്നത് റൈഡാണ്. അങ്ങനെ ഒരു തീം കണക്കാക്കിയിട്ട് അവരത് അങ്ങനെ കൺസ്ട്രക്ട് ചെയ്ത് ഒരു എന്താ പറയുക കൺസ്ട്രക്ട് ചെയ്തത് എന്ന് പറയാം, അങ്ങനെ ഒരു മോഡൽ കണക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
അങ്ങോട്ടുണ്ടല്ലേ?
ഈ ഒരു പാസേജ് ആയിക്കഴിഞ്ഞാലും ഒരു ഗുഹേൻ്റെ ഉള്ളിലെല്ലാം കയറുന്നൊരു ഫീല്.
വാ, അങ്ങോട്ട് നടക്ക്
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് തിരക്കധികമില്ല. അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടാവും, പ്രത്യേകിച്ച് വെക്കേഷൻ കൂടിയല്ലേ.
നടക്ക്.
അങ്ങനെ മെല്ലെ മുന്നോട്ട് നടക്കുകയെന്ന്. പിന്നെ അവരങ്ങനെ അധികം കയറണം എന്നില്ല വാശിയോ അങ്ങനെ അധികം പിടിക്കുന്ന ടീമൊന്നും അല്ല കേട്ടാ.
അതിൽ കേറി, ഇതില് നമ്മ അഡ്വഞ്ചർ ലാൻഡിനെ കേറിയിട്ട് ഈടുന്ന് നിങ്ങൾക്കെല്ലാം പേടിയല്ലേ?
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഈടുന്ന് അധികം നമ്മ വന്നിട്ടില്ല ഇങ്ങോട്ടേക്ക് കേറാൻ വേണ്ടി അധികം വന്നിട്ടല്ലോ.
അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് അതോ ഭാഗ്യം. എന്നിട്ട് പിന്നെ ഒന്ന് ഫുള്ള് റൗണ്ട് അടിച്ചു. ഇവര് ഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് അതിലേക്കാണ് നമ്മ പോകുന്നത് കേട്ടാ. എന്തെല്ലോ സൗണ്ടെല്ലാം വരും. തൊട്ട് സൈഡിൽ അപ്പുറം ഇപ്പുറം ചെറിയൊരു കുളം കണക്കല്ലേ, കുളം എന്നല്ല ഞാൻ വെറുതെ പറഞ്ഞത്, ഒരു ചെറിയൊരു സംഭവം. അവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടോ അമ്മ? അതാ കണ്ട അവിടെ കുറച്ച് മീൻ മീനൊക്കെ മീനൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തെ സൈഡിലും ഉണ്ട്. പിന്നെ അതൊരു ഷിപ്പ് കണക്ക് തന്നെ കാണുമ്പോൾ നമുക്കതൊരു വൈബ്രേറ്റ് ആവുന്ന പോലെ തോന്നും അതിൻ്റെ അകത്ത് കയറുമ്പോൾ. അത് കപ്പിത്താനല്ല, ആരോ കടൽ കൊള്ളക്കാരനോ ആരോ ഒരാൾ ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ അനുവിന് അധികം പേടിയാണ്. ഒരു പ്രത്യേക സൗണ്ട് ഉണ്ട്, അത് നിങ്ങൾ കേട്ടോ. ഓക്കെ,
വാ കേറ്.
ഓടിയോക്കാം.
ഇതിന്റെ മുകളില് മീനില്ലേ ഇപ്പൊ?
ഇല്ല. പേടിയാവുന്നു.
അവിടെ സൗണ്ട് കേൾക്കുന്നത് അതിന്റെ ഉള്ളിൽ. അത് വെള്ളത്തിലേ പോകുന്ന സൗണ്ടാണ്.
നിങ്ങൾ സൗണ്ട് കേട്ടില്ലേ? ഒരു കിർ കിർ നല്ലൊരു സൗണ്ട്. ആ അത് നല്ല രസമാണ് കേട്ടോ. അതിന്റെ ടോപ്പിൽ ശരിക്കും വെള്ളമാണ് വരുന്നത്. അതിൽ മീനെല്ലാം ഉണ്ടാവലുണ്ട് മുന്നേ എല്ലാം പോകുന്ന സമയത്ത്. ഇപ്പം ഇനി കാണാത്തോണ്ടാണോ അതോ അവര് അതിൽ നിന്ന് ഒഴിവാക്കിയതാണോ അറിയില്ല. പിന്നെ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പിന്നെ അനുവിനെ അധികം ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർക്ക് വാങ്ങിച്ചു കൊടുത്തു. ഒരു വാനില ഐസ്ക്രീം വാങ്ങിച്ചു. വാനിലയും ഉണ്ടായിന്, ചോക്ലേറ്റും ഉണ്ടായിന്, രണ്ടും മിക്സും ഉണ്ടായിന്. എന്നിട്ട് അവരത് വാങ്ങിച്ചു കൂട്ടാ. അന്നേരം പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതല്ലേ ഇപ്പം അന്നേരം അതിൻ്റെ ഇടയിൽ ഈ എന്താ പറയുക, പിന്നെ ഐസ്ക്രീം തിന്നുകൊണ്ട് നടക്കാൻ കഴിയില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ മടി പിടിച്ചിട്ട് മേടിക്കാൻ നിന്നതാണ്. പക്ഷെ ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എനിക്കത് ഛെ ഒന്നും കൂടി വാങ്ങിക്കായിരുന്നു വിചാരിച്ചു. പിന്നെ വീണ്ടും പോയിട്ട് മേടിക്കണ്ടേന്നില്ല മടിയിൽ ഞാൻ പിന്നെ രണ്ടാളും ടേസ്റ്റ് ചെയ്തത് തന്നത് വെച്ച് അങ്ങ് സമാധാനിച്ചു കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അനുവാദി അത് തിന്ന് കഴിയുന്നവരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഇത് തൂക്കിക്കൊണ്ട് എസ്കലേറ്ററിലൂടെ താഴെ പോ താഴോട്ട് പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ നോവോ സിനിമാസ്. മെഗാ മാളിലെ തിയേറ്റർ ഇതാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഇവിടെ പോയിട്ടില്ല. നമ്മ വോക്സിൻ്റെ ആൾക്കാരാണ്, അതുകൊണ്ട് ആടെയാണ് അധികം പോലെ കേട്ടാ. അന്നേരം ആരുമില്ല, തിരക്കേ ഇല്ല. വൈകുന്നേരം ആവുമ്പോൾ പിന്നെയും കുറച്ചും കൂടി ലേറ്റ് ആവുമ്പോൾ പിന്നെയും വരും, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നവരും അങ്ങനെ ഉണ്ടാവുമല്ല. ഇപ്പം പിന്നെ പൊതുവേ തിരക്കൊന്നുമില്ല. അന്നേരം ഞാൻ അനുവോടും ആദ്യോടും പറയുന്നുണ്ട് വേഗം കഴിക്ക്, എന്നിട്ട് നമുക്ക് താഴോട്ട് ഇറങ്ങാന്നുള്ളത്. ഇപ്പം അടുത്തത് പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് താഴ്ന്ന് കയറി വരുന്ന സമയത്ത് മിനിസോ ആ ഒരു ഷോപ്പിൽ പിന്നെ കുറോമീൻ്റെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടായിന്. അന്നേരം അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതാണ്. അത് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലാണ്. എന്തായാലും നോക്കാന്ന് വിചാരിച്ചു.
One two three four. അല്ല, ത്രീ മാത്രമേ.
അല്ല, ത്രീ അല്ലേ ഇത്? ഇത് ഫസ്റ്റ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോർ, ഇത് തേർഡ് ഫ്ലോർ.
അല്ല അല്ല അല്ല, വൺ ടു ത്രീ ഫോർ.
അല്ല,
അല്ല, ത്രീ അതാ അവിടെ.
വൺ വൺ ഇത് വൺ ഇത് ഈ കാണുന്നത് വണ്ണ്, ഇത് ടു, ഇത് ത്രീ.
ആ
നമ്മൾ നിൽക്കുന്നത് ത്രീ.
പറയുന്നത് ആ ഒരു ഫ്ലോർ താഴെ അതിന്റെ മുകളില്, ആ അതിന്റെ മുകളിൽ നോക്കിയേ കുറച്ച്, ആ അതിന്റെ കുറച്ച് മുകളിൽ നോക്കിയേ, ആ പിന്നെ ത്രീ, പിന്നെ ഫോർ.
ഏ ഏറ്റവും താഴെയുള്ളത് കണ്ടാ നിലത്ത് വൺ, അത് വൺ ടു ത്രീ. മുകളിലില്ല, ഇനി മുകളിലോട്ടില്ല.
അതല്ല, മുകളിലോട്ടല്ല. അത് വിചാരിച്ചു നമ്മ ആ സെക്കൻഡ് കണ്ടിട്ടാണ്.
ഫ്ലോർ എന്ന് പറയുമ്പോ നിലയല്ലേ പറയുന്നേ? നില എന്ന് പറയും, നിലയല്ലേ പറയുന്നത്?
അങ്ങനല്ല, ഓരോരോ വിൻഡോ ലിഫ്റ്റിൽ നോക്കും, ഓരോരോ ഇതില് ഗ്ലാസ് അതിൽ വൺ.
നീ എങ്ങനെയാ കണക്കൂട്ടിന്?
അത് രസമുണ്ടല്ലേ സൺഫ്ലവർ, നിറച്ച് സൺഫ്ലവർ ആയിട്ട്.
ഇവൾക്ക് ഇവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
പിന്നെ അവര് ആടെ ഓരോ റൈഡിലെല്ലാം കേറിയിട്ട് ആൾക്കാർ കൂക്കുന്നതെല്ലാം കേട്ടിട്ട് എന്നോട് ചോദിക്കുകയാണ്, അമ്മ ഇതുപോലത്തെ റൈഡിൽ കേറിനോ? ഞാൻ അന്നേരം പറഞ്ഞു ഇല്ല, നമ്മളാടെയൊന്നും ആ സമയത്ത് ചെറിയ പ്രായത്തിലൊന്നും അങ്ങനെ മാളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. അന്നേരം റൈഡിൽ കയറാൻ വേണ്ടി നമുക്ക് അത്ര ഒരു ഇതില്ലല്ലോ. ഇങ്ങനെ എന്തെങ്കിലും അഖിലേന്ത്യാ പ്രദർശനം എന്നെല്ലാം പറഞ്ഞിട്ട് വരുമ്പോഴല്ലേ നമുക്ക് അങ്ങനത്തെ ചാൻസ് കിട്ടല്. അന്നേരം എന്നോട് നോക്കിയിട്ട് പറയുന്നത്, പിന്നെ അമ്മ അന്നേരം വിസ്മയ പാർക്കിൽ പോയിട്ട് കേറിയിട്ട്. അന്നേരം ഞാൻ പറഞ്ഞ നിങ്ങളെ പ്രാ നിങ്ങളെ പ്രായത്തിലൊന്നും അല്ല, എന്നാലും കുറച്ച് വലുതായിട്ട്. അന്നേരം ഞാൻ കുറേ റൈഡിൽ കയറിനി. അന്നേരം അമ്മ കരഞ്ഞിനിയോ, അമ്മക്ക് പേടിയുണ്ടായിനിയോ? ഞാനങ്ങ് തള്ളി മറിച്ചു. ഞാൻ പറഞ്ഞേ ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, എനക്ക് നല്ല ഇഷ്ടമാണ്. നമ്മ കരഞ്ഞ് നിലവിളിച്ചതൊന്നും പിള്ളേരെ അറിയിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടാ. അന്നേരം അങ്ങനെ അവരോരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ലിഫ്റ്റിൽ ലിഫ്റ്റ് പോകുന്നതും അങ്ങനെല്ലാം നോക്കി പിന്നെ താഴത്തെ ഫ്ലോറിലേക്ക് ഇറങ്ങിയിട്ടാ, തൊട്ട് താഴെ ഇറങ്ങി കണ്ട, അതിൽ നിന്നാണ് കൂക്കിയും ബഹളെല്ലാം കേൾക്കുന്നത്.
ഇതല്ല കരയുന്നത്, അതിലുള്ളതല്ല കരയുന്നത്.
അത് കണ്ടിട്ട് അനുനിയാദിക്കാകെ എന്ത് സംഭവം എന്നെല്ലാം പറഞ്ഞിട്ട് പേടിച്ചിട്ടിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ആടെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ കയറിയേ. അത് ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് അങ്ങോട്ട് വിട്ടതാണ്. അപ്പോഴേക്കണ്ട് പെട്ടെന്ന് കാണുന്ന all item three point five dirhams എന്ന് പറഞ്ഞിട്ട്. അന്നേരം ഞാൻ വേഗം, അല്ല ത്രീ പോയിന്റ് ഫൈവ് അല്ല കണ്ട, three fifteen three dirhams fifteen fils എന്ന് പറഞ്ഞിട്ട്. അന്നേരം ഞാൻ ചാടി കയറി. എന്തോ ക്രേസി ബോസോ ബോസ് എന്നോ അങ്ങനെ എന്തോ ആണ് പേരും തോന്നുന്നു. എന്നിട്ട് എനിക്കിങ്ങനെ കുറേ സാധനം മേടിക്കേണ്ട ലിസ്റ്റും അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടാ. എന്നാലും എല്ലാം മൂന്നേ പതിനഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ചാടിക്കേറിയതാണ്. എന്നിട്ട് ഓരോന്നോരോന്ന് നോക്കിക്കൊണ്ട് നടക്കുന്ന എന്തെല്ലാം ഉണ്ട്. ആ കാണുന്ന ചെരുപ്പില്ലേ മുന്നിൽ, അതെല്ലാം സെവൻ ദറംസോ അങ്ങനെയാറ്റാണ്. എന്നാലും വർത്താണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ മേണിക്കാൻ അങ്ങനെ അങ്ങനെ മേണിക്കുന്ന ഒരു മേടിച്ചു കൂട്ടുന്ന ഒരാളൊന്നുമല്ല. അന്നേരം ഞാൻ ജസ്റ്റ് നോക്കി നടക്കാന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഈ വീഡിയോ എല്ലാം കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ബ്രഷെല്ലാം വാങ്ങിക്കായിരുന്നു, ഛേ വാങ്ങിക്കായിരുന്നു എന്ന് തോന്നിപ്പോയി. എന്നിട്ട് പിന്നെ ഞാൻ അജയേട്ടനെ കാണിക്കുമ്പോഴും അജയേട്ടനും ഇതന്നെ എന്നോട് പറയുന്നു. വീട്ടിൽ വന്നിട്ട് ഈ വീഡിയോ അജയേട്ടനെ കാണിക്കുമ്പോൾ അജയേട്ടൻ പറയും, നിനക്കെന്നാ വാങ്ങിക്കായിരുന്നില്ലേ, കുറെ വാങ്ങിക്കായിരുന്നില്ലേ. ഞാൻ പിന്നെ വിചാരിച്ചു ശരി തന്നെ, ഞാൻ എന്തിപ്പോ ഞാൻ ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നാത്തത്. ഒന്നാമത് ഈ അനുവിനെ അതിനെയും കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് ക്ലാസിന്റെ സെക്ഷനിലും അങ്ങനെ പോകുമ്പോ എനിക്ക് പേടിയാണേ. ഇവര് തട്ടി മുട്ടി ചെയ്ത് കഴിഞ്ഞാൽ ഇനി ബില്ല് വെറുതെ ബില്ല് ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരെന്നെ കെയർ ചെയ്തുകൊണ്ട് നടക്കും, മുട്ടല്ലേ തട്ടല്ലേ പിടിക്കല്ലേ വലിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അന്നേരം അതുകൊണ്ട് പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് ഒറ്റക്കാണെങ്കിൽ നമുക്കിങ്ങനെ നോക്കി വാങ്ങിക്കുന്ന ശരി, പക്ഷെ പിള്ളേരുണ്ടാകുമ്പോൾ നമുക്കതൊരു ടെൻഷൻ തന്നെയല്ലേ, മുട്ടയോ തട്ടയോ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട്. അന്നേരം ഞാൻ അജേട്ടനോട് വെറുതെ എൻ്റെ ഒരു എക്സ്ക്യൂസ് എന്നുള്ള സമയത്ത് ഞാൻ പറഞ്ഞു, ഇത് ഞാൻ തൂക്കിയിട്ട് വരണ്ടേ ചേട്ടാ, അതുകൊണ്ടാ നടന്നിട്ട് വരുന്നതല്ലേ. ചേട്ടൻ പറഞ്ഞു, നിനക്കന്നാ എന്നെ വിളിക്കായിരുന്നില്ലേ, പിന്നെ വാങ്ങിയിട്ട് അവിടെ അവിടെ ഞാൻ അന്നേരം ആ സമയത്ത് കൂട്ടാൻ പറ്റിയില്ലേ, നീ നടന്നിട്ട് വരാന്ന് പറഞ്ഞതുകൊണ്ടല്ലേ എന്നുള്ളത് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരല്ല, ഞാനൊരു ദിവസം ഇറങ്ങുന്നുണ്ട്, ഇത് വാങ്ങിക്കാനായിട്ടൊരു ദിവസം ഇറങ്ങാം, എല്ലാം ഞാൻ ഷോപ്പ് കാലിയാക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞേ. ഈ തൊപ്പി കാണുമ്പോ ചേട്ടൻ എന്നോട് നല്ലോണം പറഞ്ഞത് എനിക്കിത് വാങ്ങിക്കായിരുന്നില്ലേ. അതിന് ഫാൻ ഉണ്ട് കേട്ടാ.
ഫാനുണ്ട്, ഒരു ഹാഫ് കാറ്റ് കണക്ക്, കാറ്റല്ല സോറി ഹാഫ് ക്യാപ്പ് കണക്കത്തെ സംഭവമാണ്. ഫാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്. എത്ര പതിനഞ്ചോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അത്ര വലിയ റേറ്റും ഇല്ല. അത് രാജേട്ടൻ എന്നോട് ചോദിച്ചു അത് ചാർജ് ചെയ്യുന്നതാണോ ബാറ്ററി ആണോ. ഞാനത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കാ ഉദ്ദേശിക്കുന്നില്ലാത്തത് കൊണ്ട് ഞാനിതിന്റെ ഒന്നും വേറൊന്നും ഞാൻ നോക്കിയിട്ടുമില്ല കേട്ടാ. ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടൻ പറഞ്ഞു ആ ഒരു ദിവസം നീ പോയിട്ട് നോക്ക്, എല്ലാം നോക്കിയിട്ട് വാങ്ങിച്ചിട്ടെല്ലാം വന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു ദിവസം ഇറങ്ങണം. എന്തെല്ലോ അൽക്കൊലത്തെ സാധനം മേടിച്ചിട്ടുണ്ടേ. അതിന്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടാ. പിന്നെ അവരിങ്ങനെ അത് കയ്യിൽ പിടിച്ച് കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത് ബാക്ക് പാക്കിൽ വെക്കാം, കാരണം പൊട്ടിപ്പോകുന്നതെല്ലാം ഉണ്ട്. അന്നേരം അവസാനം പൊട്ടിയിട്ട് പിന്നെ പണിയാക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ എൻ്റെ ബാഗിൽ വെച്ചുവേ. എന്നിട്ട് ഇങ്ങനെ നട നടന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ആദ്യം മനസ്സ് മൊത്തം മിനിസോയിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഫുൾ പ്ലാനിങ്ങിലായില്ലേ. അന്നേരം എന്നോട് പറഞ്ഞു മതി നമുക്ക് താഴോട്ട് പോകാം, അത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്, ഇതിപ്പോ നമ്മൾ ഏകദേശം ആ സെക്കൻഡ് ഫ്ലോറിലായിട്ടാണ് നിൽക്കുന്നത്. അന്നേരം മതി മതി എന്നെല്ലാം പറയാൻ തുടങ്ങി. എന്നിട്ട് എന്തായാലും വന്നതല്ലേ ഫുള്ളൊന്ന് കറങ്ങിയിട്ടെല്ലാം പോവാന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പിലും എന്നെ കയറാൻ വിടുന്നില്ല. ഓക്ക് ആ മിനിസോൻ്റെത് മാത്രം. പിന്നെ എനിക്ക് തോന്നി ആദ്യം തന്നെ അത് വാങ്ങിച്ചിട്ട് തന്നെ മുകളിലോട്ട് കയറിയതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പം അലമ്പില്ല, കാരണം അത് പിന്നെ ചിന്തിച്ചുകൊണ്ട് നിൽക്കൂലല്ലോ. എന്നിട്ട് പിന്നെ കുറച്ച് സമയം ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് കാലുവേദന എടുക്കുന്നു പറഞ്ഞിട്ട് കുറച്ച് സമയം ഇരുന്ന് റെസ്റ്റ് എടുത്ത് വീണ്ടും നമ്മ നടക്കാൻ തുടങ്ങിയേ. താഴെ ഇറങ്ങിയാടും കണ്ടത് ആർ ആൻഡ് ബി ആണ്. ആർ ആൻഡ് ബി എൻ്റെ ഫേവറേറ്റ് ഷോപ്പാണ് കേട്ടാ. അന്നേരം എന്നെ ആദ്യം കൈ മുറുക്കെ പിടിച്ചിട്ട് വലിക്കാൻ തുടങ്ങി. അപ്പൊ വീഡിയോയിൽ കാണുന്ന സമയത്ത് ഈ കൈയിന്റെ ഇടയിൽ എന്റെ കൈ കൈ വിരലെല്ലാം ഇറുക്കിയിട്ടായിട്ടായി വീഡിയോ എടുക്കുന്ന കാണുമ്പോ അന്നാടും വേഗം അത് റിമൂവ് ചെയ്തതാണ് കേട്ടാ. പിന്നെ എന്നോട് പറഞ്ഞു വേണ്ട മിനിസോല് നമ്മ കയറണ്ടെന്നെല്ലാം പറഞ്ഞിട്ട്, അതുകൊണ്ട് എനിക്ക് ആടത്തേക്ക് കയറാനായിട്ടില്ല. പിന്നെ അവർക്കറിയാം ആർ ആൻഡ് ബി മാക്സ് ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ എനക്കൊരു കാന്തിക വലയം അങ്ങോട്ട് ഇതിന്റെ അകത്തേക്ക് ഉണ്ടാവുന്നുള്ളത് കേട്ടാ. അങ്ങനെ നേരെ മിനോസ് മിനിസോയിലേക്ക് കയറി. ഇവിടെ ഈ പറഞ്ഞ കണക്ക് ഏതാ ആദ്യം തന്നെ കുറോമീന്റെ സംഭവങ്ങൾ ഒരു ഒരു എന്തെന്ന് പറയല് ചെറിയൊരു ടോയ് കണക്കത്തെ സംഭവം വെച്ചിട്ടുണ്ട്. പിള്ളേരെ അട്രാക്ട് ചെയ്യാൻ പിന്നെ നിന്ന് ഇതുപോലത്തെ കുറെ കുറോമി പ്രാന്തികൾ ഉണ്ടാവുമല്ലോ. അന്നേരം പിന്നെ അങ്ങനെ കയറി നോക്കി. ശരിക്കും ആക്ച്വലി ഇവർക്കൊരു പെന്ന് വാങ്ങിക്കണം, അതാണ് ഒരു കുറോമീന്റെ പെന്ന് മുന്നേ ലുലുന്ന് വാങ്ങിച്ചത്. ആദ്യൻ്റെത് അത് പോയി, അത് മീൻസ് അതിന്റെ ഇങ്ക് തീർന്നിട്ട് പോയി. അന്നേരം അനുവിൻ്റെത് ഇപ്പോഴും ഉണ്ട് കേട്ടാ. അന്നേരം അവൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പെന്ന് വാങ്ങണം, ഇങ്ങനെ ഷോക്കില്ല പെന്നല്ല, യൂസ്ഫുൾ ആയിട്ടുള്ള എഴുതാൻ പറ്റുന്ന പെന്ന്, നല്ല വൃത്തിയിൽ എഴുതാൻ പറ്റുന്ന പെൻ തന്നെ വാങ്ങിക്കണം. പക്ഷെ അതിൽ കുറോമി ഉണ്ടാവണം. ഇത് രണ്ടാണ് അവരുടെ ഉദ്ദേശം. കുറോമി ഉള്ളത് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഇല്ല, വെയിറ്റ് ഉള്ളത് വെയിറ്റ് വരുന്ന ഒരു ടൈപ്പ് പെന്ന്, അത് വെച്ചിട്ട് ഇവർക്ക് എഴുതാൻ ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് വാങ്ങിച്ചിട്ടില്ല. ഇങ്ങനെ കുറേ എന്തെല്ലോ സാധനം ഉണ്ട് കേട്ടോ, വാത്ത പോലും. പിന്നെ ഇത് എന്താ പറയാ നമ്മളെ ബാത്തിങ് ബോംബ് എന്ന് പറയും. ഇപ്പം ബാത്ത് ടബിലെല്ലാം കുളിക്കുന്ന സമയത്ത് ഇത് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പതഞ്ഞ് പൊന്തും. കണ്ടിട്ട് കേട്ടിട്ടുണ്ടാവുമായിരിക്കും നിങ്ങൾ. അത് ഓരോരോ ഷേപ്പിലുണ്ടേ. അന്നേരം ഓള് വിളിച്ചിട്ട് കാണാത്ത ഷേപ്പെല്ലാം മറ്റൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അന്നേരം ഇവര് പറയുന്നുണ്ട് സ്റ്റേക്കേഷന് പോകുമ്പോ ഇങ്ങനത്തെല്ലാം വാങ്ങിച്ചിട്ട് പോവാ പിന്നെ അങ്ങനെല്ലാം പറയുന്നുണ്ട് കേട്ടാ. എന്നിട്ട് എങ്ങനെ ബാത്തിങ് ബോംബ് രണ്ടാളും നോക്കണ്ടാ ഇതിലോകളെ ഞാൻ എന്നിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്, ഇതെല്ലാം വയറ്റിളക്കം വരും അറിയാണ്ട് എൻ്റെ ഒരു ചെറിയ ആ ഇങ്ങനെ വെറുതെ ആക്ഷൻ കളിക്കുന്നതേ ഇല്ലു, പക്ഷെ പൊടിയാ മറ്റടിച്ച് കഴിഞ്ഞാൽ വയറ്റിളക്കം വരുന്നുള്ള പറഞ്ഞിട്ട് പേടിപ്പിക്കുകയാണ്. ഡൊനറ്റിന്റെയും എന്തെല്ലാം കണ്ട ഡൊനറ്റിന്റെ എല്ലാം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നും. അന്നേരം ഞാനിങ്ങനെ പറഞ്ഞു സ്റ്റേക്കേഷന് പോകുന്ന സമയത്ത് നമുക്ക് വാങ്ങിക്കാം, അതാവുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, വെള്ളത്തിന്റെ ചിലവ് പറഞ്ഞിട്ട് പേടിക്കണ്ട. നമ്മളെ വീട്ടിൽ തന്നെ ആവുമ്പോൾ ഈ വെള്ളത്തിന്റെ ചിലവ് വലിയ പ്രശ്നമാണല്ലോ. അങ്ങനെ കുറേ സമയം നോക്കിയിട്ട് അവിടെ നിന്നൊന്നും കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ, പെന്ന് പോലും കിട്ടിയിട്ടില്ല കേട്ടാ. പിന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങി. സമയം ഏകദേശം ഒരു ഏഴര എട്ട് മണീൻ്റെ സമയമായി. പക്ഷെ കാണുമ്പോൾ അത്ര ഇരുട്ടായതില്ലല്ലോ, ഇപ്പം സീസൺ ഇങ്ങനത്തെ ആയതുകൊണ്ടാണ്. എട്ട് മണിയായിട്ടുണ്ടാവില്ല, ഒരു ഏഴര ആ സമയമായിട്ടാ. പിന്നെ അങ്ങനെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. അന്നേരം അജേട്ടൻ അതിൻ്റെ ഇടയിൽ കുറേ വട്ടം വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ വരാ കൂട്ടാൻ വേണ്ടിയിട്ട്. കാരണം അജേട്ടനി ഇങ്ങനെ നടന്നിട്ട് പോകുന്നത് നമ്മ ശീലമില്ലാത്തതുകൊണ്ട് അജേട്ടന് വലിയ പേടിയാണ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത്. റോഡെല്ലാം ക്രോസ് ചെയ്തിട്ട് പോകുമ്പോൾ പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ അതൊരു ടെൻഷൻ പിടിച്ച കാര്യമാണല്ലോ. അന്നേരം ഞാൻ പറഞ്ഞു ഇല്ല, നമ്മ എന്തായാലും വന്നത് നടന്നിട്ടില്ല, അന്നേരം തിരിച്ചങ്ങോട്ടും നടന്നിട്ട് തന്നെ വന്നോളുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് വലിയ വീരവാദം അടിച്ച് നടക്കേന്ന്. പക്ഷെ കുറച്ച് എത്തുന്ന സമയത്ത് അനുവിനെ അതിക്ക് അതിൽ റിഗ്രറ്റ് തോന്നി. കാരണം അതിൻ്റെ അകത്തും കുറേ നടന്നു. ഞാൻ പറഞ്ഞു മോളെ നമ്മളെ അഭിമാനം വിട്ട് കളയരുത്, അച്ഛനോട് അച്ഛൻ്റെ മുമ്പിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണം നമ്മ നടന്ന് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതൊരു നാണക്കേടല്ലേ. അങ്ങനെ പിന്നെ റോഡെല്ലാം ക്രോസ് ചെയ്തിട്ട് മെല്ലെ വീട്ടിലേക്ക് നടക്കുന്നത്. അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ട്, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുന്നവരും അല്ല സൈറ്റിലെല്ലാം പോയി തിരികെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വരുന്നവരെല്ലാം ഉണ്ടാവുമല്ലോ. അങ്ങനെ കുറച്ച് നേരത്തെ കണ്ടതിനെക്കാട്ടിയും കുറച്ചും കൂടി ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടാ. അങ്ങനെ പിന്നെ നേരെ വീട്ടിലെത്തി വാങ്ങിച്ച സാധനം കാണിച്ചു തരേ. ഇത് കവായി സ്റ്റിക്കറാണ്. ഇത് ഒരു സെറ്റിൽ മൂന്നെണ്ണം ഉണ്ട്. ഞാൻ പറഞ്ഞിട്ട് ക്രേസി ബോസ് ആ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്, മറ്റേ മിനിസോന്നൊന്നും മേടിച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടാ. ഒരു സെറ്റിൽ മൂന്നെണ്ണം. ഇത് അനുവിൻ്റെതാണ്. പിന്നെ ഒരു ബ്രേസ്ലെറ്റ് മേക്കിംഗ്, അവർക്ക് ഇതെല്ലാം കുറച്ച് താല്പര്യമുള്ള കാര്യമാണ്. ഇത് ആദ്യൻ്റെത് ഒരു സെറ്റ് തന്നെ, അതിൽ മൂന്നെണ്ണം വരുന്നത്. ഇതിലെന്ത് ഡിഫറൻസ് ഉണ്ട് എനിക്കറിയില്ല, പക്ഷെ രണ്ടാളും കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാണിക്കുന്നതാണ്. അവൾക്കും സെയിം പോലത്തെ ബ്രേസ്ലെറ്റ് മേക്കിംഗ്, അങ്ങനെ രണ്ടുപേർക്കും രണ്ടെണ്ണം വെച്ചിട്ട്. പിന്നെ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഗിഫ്റ്റ് ചെയ്തത് രണ്ട് ഇതുപോലത്തെ സിറാമിക് പ്ലേറ്റ് പൊട്ടുന്നതാണേ, രണ്ട് മോഡലിൽ രണ്ടെണ്ണം എടുത്തു. അങ്ങനെ അന്നേരം എനിക്ക് ഇവിടെ എത്തിയതിന് ശേഷം ഞാൻ അതിൽ റിഗ്രറ്റ് ചെയ്യുന്നു, കുറേ വാങ്ങിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ചേട്ടൻ അങ്ങനെ പറയുന്ന സമയത്ത് എന്തായാലും ഒരു ദിവസം കൂടി പോണം. എന്നാ പിന്നെ ആയിക്കോട്ടെ കേട്ടോ, ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എന്നാ പിന്നെ ഓക്കെ.